നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. A D G P M R Ajith കുമാറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് സ്ഥിരീകരിച്ച് വത്സൻ തില്ലങ്കേരി. മുൻകൂട്ടി തീരുമാനിച്ച കൂടിക്കാഴ്ചയായിരുന്നില്ല എന്നും നാലു മണിക്കൂർ സംസാരിച്ചു എന്ന വാദത്തെയും അദ്ദേഹം തള്ളി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായപ്പോൾ സേവന പ്രവർത്തനങ്ങൾക്കെത്തിയ ആംബുലൻസുകൾ പോലീസ് തടഞ്ഞെന്നും അത് ഒഴിവാക്കണമെന്ന് A D G P Ajith കുമാറിനോട് ആവശ്യപ്പെട്ടുവെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി. നാല് മിനിറ്റായിരുന്നു എ ഡി ജി പിയുമായി സംസാരിച്ചതെന്നും വത്സൻ തില്ലങ്കേരി പറഞ്ഞു. കൂടിക്കാഴ്ച നടക്കുമ്പോൾ ഹിന്ദു ഐക്യവേദി സംസ്ഥാന secretary C Babu, R S S സംസ്ഥാന സേവാ പ്രമുഖ് എം സി വത്സൻ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. വയനാട് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ സേവന പ്രവർത്തനത്തിന് വേണ്ടി അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ കാണാൻ അദ്ദേഹം താമസിച്ച ഹോട്ടലിൽ എത്തി. ഈ അവസരത്തിലാണ് തൊട്ടടുത്ത മുറിയിലുണ്ടായിരുന്ന എ ഡി ജി പിയെ കണ്ടതെന്ന് വത്സൻ തില്ലങ്കേരി പറഞ്ഞു. മറ്റ് നേതാക്കളും എ ഡി ജി പിയും ഈ ഹോട്ടലിലാണ് താമസിച്ചിരുന്നത്. തുടർന്നാണ് എ ഡി ജി പിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നിന്ന് വരുന്ന ആംബുലൻസുകൾ പോലീസ് തടഞ്ഞ സംഭവം ശ്രദ്ധയിൽപ്പെടുത്തി. വേണ്ട നടപടിയെടുക്കാമെന്ന് എ ഡി ജി പി മറുപടി പറഞ്ഞു. ആർ എസ് എസ് ദേശീയ നേതാക്കൾക്ക് പുറമെ കേരളത്തിലെ ആർ എസ് എസ് പ്രാന്തീയ കാര്യകാരി സദസ്യൻ വത്സൻ തില്ലങ്കേരിയുമായി A D G P M R Ajith Kumar രഹസ്യ ചർച്ച നടത്തി എന്ന ആരോപണം ഉയർന്നിരുന്നു. ഓഗസ്റ്റ് നാലിന് കൽപ്പറ്റയിലെ സ്വകാര്യ ഹോട്ടലിലായിരുന്നു ചർച്ച എന്നും നാലു മണിക്കൂർ നീണ്ടുനിന്ന ചർച്ചയായിരുന്നുവെന്നും ഒരു പത്രം നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. Valsan Thillankeri A D G P Ajith കുമാറുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ അന്വേഷണം വേണമെന്ന് സി പി ഐ വയനാട് ജില്ലാ സെക്രട്ടറി ഇ ജെ ബാബു ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം സംസ്ഥാന സെക്രട്ടറിയെ അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ പ്രതികരണമാരാഞ്ഞ മാധ്യമങ്ങളോടാണ് എന്താണ് ഉണ്ടായതെന്ന് വത്സൻ തില്ലങ്കേരി വെളിപ്പെടുത്തിയത്. നേരത്തെ അജിത് കുമാറിനെതിരെ ആരോപണവുമായി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയും എത്തിയിരുന്നു. A D G P R S S നേതാവ് വത്സൻ തില്ലങ്കേരിയുമായി കൂടിക്കാഴ്ച നടത്തി. വത്സൻ തില്ലങ്കേരിയുമായി നാലു മണിക്കൂർ എന്താണ് ചർച്ച ചെയ്യാനുള്ളതെന്നും ചെന്നിത്തല ചോദിച്ചിരുന്നു. ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടെ നടക്കുന്ന കാര്യമാണ്, അതുകൊണ്ട് മുഖ്യമന്ത്രി എ ഡി ജി പിയെ സംരക്ഷിക്കുന്നതെന്നും ചെന്നിത്തല കുറ്റപ്പെടുത്തിയിരുന്നു. News desk Janmabhumi.